ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പം നാട്ടിലെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഫുള്ളായിട്ടൊന്നും ഇല്ല, ജസ്റ്റ് ഇവിടുത്തെ ഇത്തിരി ഇത്തിരി വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയാണ് നല്ല പച്ചപ്പും ഹരിതാഭയും അതുപോലെ നല്ല കാറ്റുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ കാറ്റുകാലം ആയതുകൊണ്ട് തന്നെ നല്ല കാറ്റുമൊക്കെയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പം ചെറുതായിട്ടൊരു തണുപ്പൊക്കെ ഉണ്ട്. ജാനൂട്ടി പിന്നെ ഉറങ്ങുകയാണ്. നമ്മൾ നെഹക്കുട്ടീൻ്റെ തൊട്ടിലൊന്ന് കിടത്തി നോക്കിയതാണ്. അപ്പം കുറച്ച് നേരമൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ സെറ്റായില്ല. പിന്നെ നമ്മൾ ബെഡിൽ തന്നെയാണ് കിടത്തിയത്. അപ്പോൾ ഉച്ചക്കലത്തെ നോക്കാം നമ്മൾക്ക് എന്തായാലും ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തൊന്നും എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഇപ്പം ജെറ്റ് ലാഗ് ആണല്ലോ, അപ്പം ടൈമൊക്കെ വ്യത്യാസം, നമ്മുടെ അമേരിക്കൻ ടൈം അനുസരിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ഛനാണ് ഇന്നിപ്പം സ്പെഷ്യലായിട്ടുള്ള ഒരു മീൻ കറി അല്ല മീൻ വറുത്തത് ഉണ്ടാക്കുന്നത്. ഞാൻ വരുമ്പോഴത്തേക്കും തന്നെ എല്ലാ മസാലയൊക്കെ തടവി എല്ലാം ഇങ്ങനെ വെച്ചു. നമ്മൾ ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള മസാലയാണെന്ന് വെച്ചാൽ മീൻ വറുത്തതാണ്. വേറെ ഒന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു വറുക്കലാണത്. എന്ന് വെച്ചാൽ നമ്മൾ പാനിൽ വറുക്കണതിന് പകരം ഇലയിൽ പൊതിഞ്ഞ് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മടക്കി വെച്ച് അതുകൊണ്ട് നമ്മുടെ വാഴനാര് കൊണ്ട് കെട്ടിയിട്ട് അങ്ങനെ വേവിച്ചെടുത്തിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ തവയിൽ ഫ്രൈ ചെയ്യണ മീനും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാല സാധാരണ മീനിന് പുരട്ടണ സംഭവങ്ങളൊക്കെയാണ്. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, അതുപോലെ വെളുത്തുള്ളി, പെരുംജീരകം, ഇഞ്ചി ഒക്കെ കൂടെ ചതച്ച് അരച്ചിട്ടുള്ള പേസ്റ്റാണ്. കുരുമുളക് ഒക്കെ കൂടെ ഇട്ടിട്ടുള്ളത്. അപ്പം അത് ജസ്റ്റ് ഒന്ന് വറുത്തതുമുണ്ട്, പിന്നെ വാഴയിലയിലൊന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടിയിട്ട് അച്ഛൻ ചെയ്തതാണ്. ഇതിപ്പം മീൻ കഴിക്കണ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വിഭവം എന്ന് പറയണത്. പിന്നെ എനിക്ക് പച്ചക്കറി ഊണ് വേറെ ഉണ്ട്.
കരിവേപ്പില കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുക.
ഇവിടെ വീടിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ട്. അതൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടൊക്കെ പോയി. കാരണം ഇപ്പം അധികം മഴയൊന്നും കിട്ടാത്തതുകൊണ്ട് മഴക്കാലത്താണല്ലോ നല്ല തളിർത്തിട്ടൊക്കെ വരുന്നത്. ഇപ്പം ഞാൻ വരുന്ന സമയത്ത് ദേ ഇതാണ് ഉണ്ടായിരുന്നത്, വഴുതിനിങ്ങയുടെ ചെടിയാണിത്. ഇത് ഞാൻ കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. കാരണം അത്രയും വലിയ ചെടിയാണ്. ചെറിയ മറ്റേ ചാക്കിലാണ് വെച്ചിരിക്കുന്നത്, പക്ഷെ നല്ല വള്ളി പോലെ ഇങ്ങനെ പടർന്നു വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത്രയും വലിയൊരു വഴുതിനിങ്ങ തൈ ഞാനിതുവരെ കണ്ടിട്ടേ ഇല്ല.
ഇത്രയും വലിയൊരു വഴുതനങ്ങ തൈ എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഏകദേശം ഒരു നമ്മുടെ ഹൈറ്റിൻ്റെ അത്ര അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് ഇങ്ങനെ ദേ ചാഞ്ഞ് കിടക്കുന്നുണ്ട് അപ്പുറത്തോട്ട്. ഇത്രയും വലുതാണ്. നിറയെ ഉണ്ടായിരുന്നു, ഇപ്പം ചെറുതായിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോയതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വേറെ പയറിൻ്റെ വള്ളിയും കൂടെ ഇട്ട് ചുറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണിങ്ങനെ അതും ആ ഒരു ഉണങ്ങിയതുപോലെ കാണുന്നത്. പിന്നെ ഇവിടെ ഇരുമ്പാമ്പുളി നിറയെ ഉണ്ട്. ഇരുമ്പാമ്പുളിക്ക് നമ്മൾ ഓരോ നാട്ടിലും ഓരോ പേരൊക്കെ ആയിരിക്കും. നമ്മളിവിടെ ഇരുമ്പാമ്പുളി എന്നാണ് പറയണത്. ഇതിപ്പം ഏകദേശം തീർന്നു, തീരാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഇത് ഒത്തിരി നാളായി ഇങ്ങനെ പച്ചയ്ക്ക് കഴിച്ചിട്ട്, അപ്പം അതുകൊണ്ട് പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കുകയാണ്. ഇതിപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോയാലും വന്നുകൊണ്ടേയിരിക്കും ആ സീസൺ തീരണത് വരെ. അപ്പം നമ്മൾ വന്ന സമയത്ത് ഇത് തീർന്നായിരുന്നു. പക്ഷേ പോകാറാകുമ്പോഴത്തേക്കും ഇത് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു പൂക്കളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഈ ഇരുമ്പാമ്പുള്ളിനെ നമ്മളിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. നീളത്തിൽ തന്നെ അരിയണമെന്നൊന്നുമില്ല, വട്ടത്തിലാണെങ്കിലും അരിഞ്ഞെടുക്കാം. പിന്നെ സൈഡിൽ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അടുത്ത വീട്ടിലെ പ്രസീ ചേച്ചി നമ്മൾക്ക് കുറച്ച് ലൂബിക്ക കൊണ്ടുവന്നതാണ്. ഞാൻ ലൂബിക്കയൊക്കെ കഴിച്ചിട്ട് ഒത്തിരി നാളായി.
എന്താ സാധനം? തക്കാളി പോലെ.
ഇത് നമ്മൾക്ക് ഇവിടെ അങ്ങനെ പാലക്കാടൊന്നും അധികം കണ്ടിട്ടില്ല പണ്ടൊന്നും.
എന്താ എത്ര നാളായില്ലേ ഇതൊക്കെ, ഇതിൻ്റെ ടേസ്റ്റേ മാറി.
ആലപ്പുഴയിൽ നിന്നാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ ഇപ്പം കിട്ടിയപ്പോൾ എന്തായാലും എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പം ചേച്ചി കൊണ്ടുവന്നതാണ്. അപ്പം നമുക്കിനിയിപ്പം അത് ഉപ്പിലിടാനത് വീഡിയോ പിന്നെ എടുക്കാം. ഇതിപ്പോൾ എന്തായാലും പരിപ്പും ഇരുമ്പമ്പുളിയും കൂടെയുള്ള കറി ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവായിരുന്നു. പിന്നെ ഇത് ഈ പരിപ്പിലോട്ട്, വെന്ത പരിപ്പിലോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇരുമ്പമ്പുളിയൊക്കെ കൊട്ടുക. അതിന് ശേഷം അതിലോട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇരുമ്പമ്പുളി പിന്നെ പെട്ടെന്ന് വേവുമല്ലോ, അപ്പോൾ അത് വേവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. പരിപ്പിലധികം വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇപ്പം വെള്ളം ഒഴിക്കുന്നത്. ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മൾ ബാക്കിലുള്ള ഈ വഴുതനങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പം ചെടിയിൽ തന്നെ നിന്ന് കഴിയുമ്പോൾ നന്നായിട്ട് മൂത്ത് പോവും. അപ്പം അതുകൊണ്ട് പറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം കത്തി കൊണ്ട് മുറിച്ചത്. അപ്പം ഞാനതൊന്ന് കൈ കൊണ്ട് മുറിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കൈ കൊണ്ട് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതിൻ്റെ കളറും ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ അത്. ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കുമ്പം ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ടാൽ മതിയല്ലോ, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ദേ നമ്മുടെ ഇരുമ്പമ്പുളിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർക്കണം. തേങ്ങയുടെ കൂടെ ജീരകവും കൂടി ഇട്ടിട്ടിട്ടാണ് അരയ്ക്കണത്.
അത് ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പിന്നെ തിളപ്പിച്ചെടുക്കുകയാണ്. സൈഡിലിതേ ഓമക്കായെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് വേവിക്കുന്നുണ്ട്. ഓമക്കായി ഇത്തിരി പഴുത്തതായിരുന്നു. ഇത്തിരി എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ തന്നെ പഴുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കറി വെച്ചപ്പം ഉപ്പേരി വെച്ചപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അധികം മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇപ്പം കടുക് താളിക്കുകയാണ്. നമ്മുടെ ഇരുമ്പാമ്പുളിക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കടുകും കറിവേപ്പിലയാണ്. ഇത് വെളുത്തുള്ളി എന്തായാലും വേണം, എന്നാലേ ആ ഒരു റിയൽ ടേസ്റ്റ് കിട്ടുള്ളൂ. ശരിക്കും ഈ കടുക് താളിച്ചിട്ടുള്ള മണമൊക്കെ വരുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇനി ഇത് നമ്മളത് താളിച്ച് കൊട്ടിയിട്ട് മിക്സ് ചെയ്ത് വെക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ഇരുമ്പാമ്പുളി കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓമക്കായ ഉപ്പേരിയും ഒന്ന് കടുക് വറുത്തെടുക്കുകയാണ്. അതിലോട്ട് വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും കടുകും കറിവേപ്പിലയും പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കടുക് വറുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഓമക്കായ ഉപ്പേരിയും റെഡിയായി. ഭയങ്കര സിമ്പിളാണ്, ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം അത്രയാണ് നമ്മുടെ ഉച്ചയൂണിന് കറികളുള്ളത്. ഞാൻ പിന്നെ വാഴയിലയിൽ കഴിക്കണമെന്ന് പറഞ്ഞപ്പം അമ്മ വാഴയിലയൊക്കെ പൊട്ടിച്ച് തന്നിട്ട് അതിനകത്താണ് കഴിക്കണത്. അപ്പം നമ്മൾക്ക് ഇവിടെ ഇരിക്കുന്ന സമയത്ത് അമേരിക്കയിലാവുമ്പം അധികം വാഴയിലയൊന്നും കിട്ടില്ല. കിട്ടിയാലും നല്ല ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ളതും കിട്ടില്ല. അപ്പോൾ നാട്ടിൽ പോകുമ്പോഴെങ്കിലും വാഴയിലയിൽ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് അങ്ങനെ വാഴയിലയിലാണ്, കുത്തിരി ചോറാണ്. പിന്നെ മീനും ഒക്കെ കൂട്ടി കഴിക്കണവരൊക്കെ നേരത്തെ കഴിച്ച് എണീറ്റ് കേട്ടോ. ഞാനിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇലയിലായതുകൊണ്ട് അങ്ങനെ ലാസ്റ്റ് ഇരുന്നിട്ട് അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ ജാനൂട്ടിൻ്റെ ടൈം അനുസരിച്ചിട്ടായതുകൊണ്ട് ഒന്നിനും നേരെ ടൈമൊന്നും കിട്ടണ്ടായിരുന്നില്ല. വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞുള്ള വീഡിയോസൊക്കെ എടുക്കാനേ പറ്റുള്ളൂ. കാരണം കുറച്ച് നേരം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജാനൂട്ടി എണീക്കും, പിന്നെ അങ്ങോട്ട് പോകണം. അങ്ങനെയൊക്കെ ആയിട്ട് ആണ് ഇങ്ങനെ ഓടി ഓടിയിട്ടൊക്കെയാണ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി ഉച്ചയൂണ് നാട്ടിൽ വന്നിട്ട് ഉണ്ടു. പിന്നെ ദേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നെഹക്കുട്ടിയും വിക്കി ഏട്ടനും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിക്കിക്കുട്ടൻ ഇപ്പം ഇന്ന് വന്ന ആദ്യത്തെ ദിവസമായതുകൊണ്ട് നെഹക്കുട്ടിക്ക് ചെറുതായിട്ടൊരു പരിചയക്കുറവുണ്ടായിരുന്നു. പിന്നെ സെറ്റായി. പിന്നെ ഭയങ്കര കൂട്ടായിരുന്നു രണ്ടുപേരും തമ്മിൽ. അപ്പോഴേക്കാണ് അച്ഛൻ കുറച്ച് തോരയ്ക്ക വാങ്ങിയിട്ട് വന്നത്. തോരയ്ക്ക ഇങ്ങനെ ഫ്രഷായിട്ട് കിട്ടുമല്ലോ, അതിനെ നമ്മളിങ്ങനെ പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സൊക്കെ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഉപ്പേരി ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇതുപോലെ ആക്കിയെടുത്തിട്ട് നമ്മൾ സാധാരണ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്.
ഇവിടെയൊക്കെ വീണതിൽ നല്ലതെന്തെങ്കിലും കൂടെ എടുക്കാം വെള്ളത്തിൽ.
അതിങ്ങനെ വേവിച്ചതിന് ശേഷം കടുക് താളിച്ചെടുക്കുക, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത്രയ്ക്കാണ് എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉള്ളത്. ഒരു കുഞ്ഞ് വീഡിയോ ആയിരുന്നു. ഇനി ഡേ ഇൻ my ലൈഫൊക്കെ എടുത്തിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാൻ വൈകുന്നതുകൊണ്ടാണ് വീഡിയോസൊക്കെ ലേറ്റ് ആവുന്നത്. അപ്പം അത്രയ്ക്കാണ് ഇന്നത്തെ എന്തായാലും വീഡിയോ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് ഇവിടെ വരെ കണ്ടതിൽ. ബൈ.